S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Samagra Shiksha Keralam B R C വടക്കാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി ദിനത്തിന്റെ സന്ദേശം പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു മാസമായി നടന്നുവരുന്ന ഭിന്നശേഷി മാസാചരണത്തിന്റെ സമാപന സമ്മേളനം വൈവിധ്യമാർന്ന പരിപാടികളോടെ wadakkanchery ബോയ്സ് ഹൈസ്കൂൾ അങ്കണത്തിൽ നടന്നു.
നല്ലൊരു കൈയടി. നമ്മുടെ പരിപാടിയാണ് ഉപവി രണ്ടായിരത്തി ഇരുപത്തിനാല്. നല്ല കൈയടി കൊടുക്കൂ.
Vadakkanchery block panchayat president K V നഫീസയുടെ അധ്യക്ഷതയിൽ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അവർക്ക് ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കാൻ, അങ്ങനെ തുടങ്ങി വിദ്യാഭ്യാസത്തിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ഫ്രണ്ട്ലി ടോയ്ലറ്റുകൾ നിർമ്മിക്കാൻ, അങ്ങനെ തുടങ്ങി ഏത് തലത്തിൽപ്പെട്ട ആവശ്യങ്ങളാണോ ആ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രോജക്റ്റുകൾ ഉണ്ടാക്കാനും ആ പ്രോജക്റ്റ് വഴി അവരെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കൈപ്പിടിച്ചുയർത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇന്നലെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ ഫുട്ബോളർ, ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റനായ ഷറഫ് അലി ഇവിടെ വന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തരാനും നിങ്ങളോടൊപ്പം തന്നെ പങ്കാളികളാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും ഈ ബി പി സിക്ക് കഴിയുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബെസ്റ്റ് വുമൺ എന്റർപ്രണർ അവാർഡ് ജേതാവും മിൻഹാജ് ബിൽഡേഴ്സ് മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ നഫീസത്തുൽ മിസ്രിയ ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഭിന്നശേഷി വിഭാഗങ്ങളോട് സർക്കാർ അനുവർത്തിക്കേണ്ട സമീപനങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭിന്നശേഷി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പ്രചോദനാത്മകമായ സന്ദേശം നൽകുകയും ചെയ്തു.
ഇപ്പൊ ഞാൻ നടക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ ഒരു പ്രയാസം, എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് വരുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പല പഞ്ചായത്തുകളിൽ ചെല്ലുമ്പോഴും നമുക്ക് ഇതുപോലുള്ള റാമ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒന്നാം നിലയിലോ രണ്ടാം നിലയിലോ ഒരുപാട് നടന്നു പോകുന്ന ഇടങ്ങളിലൊക്കെ ആയിരിക്കും നമുക്ക് വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മളെ പോലെയുള്ള ആളുകൾ എപ്പോഴും മറ്റൊരാളെ ആശ്രയിച്ച് പോകാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല, സിംഗിളായിട്ട് ഒറ്റയ്ക്ക് പോകേണ്ടി വരും. അല്ലെങ്കിൽ ഒപ്പമുള്ള ആളുകളുണ്ടെങ്കിലും നമ്മൾ തന്നെ നേരിട്ട് ഈ ഉദ്യോഗസ്ഥരെ കാണേണ്ട അവസ്ഥകൾ വരുന്ന സമയത്ത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് ഇവരുടെ അടുത്തേക്ക് നടന്നെത്തുവാനായിട്ട്. അത് ഞാൻ എൻ്റെ നഫീസ മാം കൂടി അറിയാൻ വേണ്ടിയിട്ട് പറയാണ്. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ആ, എന്താണ് പ്രതിവിധി ഞാനിവിടെ ഒന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ഭിന്നശേഷിക്കാരാണെന്ന് കണ്ടാൽ, നടക്കാൻ വൈകല്യമുള്ള ആളുകളാണ്, നടക്കാൻ സാ സാധിക്കാത്ത ആളുകളാണെന്ന് കണ്ടാൽ അവരുടെ അടുത്തേക്ക് ഏത് ഉദ്യോഗസ്ഥനെയാണോ നമുക്ക് കാണേണ്ടത് അവരെ ഇങ്ങോട്ട് വരുത്താനുള്ള ഒരു ഫ്രണ്ട് ഓഫീസ് സംവിധാനം ഉണ്ടാകണമെന്ന് ഞാൻ എൻ്റെ നിലവിലുള്ള, ഇനി വരാൻ ഇരിക്കുന്ന അല്ലെങ്കിൽ നിലവിലുള്ള എന്നെപ്പോലുള്ള കുറച്ച് ആളുകൾക്ക് വേണ്ടിയാണ് മാം ഞാനിത് പറയുന്നത്.
erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ഐശ്വര്യ സുരേഷ് എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലാകായിക സർഗശേഷി പരിപോഷിപ്പിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ നടത്തിയ വിവിധ കലാപരിപാടികളുടെ സമ്മാനദാനവും ചടങ്ങിൽ നടത്തുകയുണ്ടായി. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ സ്വാഗതഗാനം, നൃത്തം, ഗിറ്റാർ അവതരണം, നാടൻപാട്ട് അവതരണം, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. Vadakkanchery B R C B P C Jayaprabha C C, B R C trainer Jyothi V K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച പരിപാടികൾ വൈകിട്ട് നാല് മണിയോടെ സമാപിച്ചു. V C V news, Vadakkanchery.